പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് വല്ലാത്ത ഒരു മാനസിക വേദന അനുഭവിച്ച ഒരു ദിവസമാണ്. ഏറ്റവും പ്രിയപ്പെട്ട, വളരെ അടുത്തിടപഴകിയിരുന്ന ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനത്തുള്ള ഒരു മനുഷ്യൻ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഞെട്ടലോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ആ വിയോഗ വാർത്ത ഞാൻ കേട്ടത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിക്കാണ് ഇവിടെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കൗൺസിൽ അംഗവും നേരത്തെ തൃശൂർ ജില്ലയുടെ ജനറൽ സെക്രട്ടറിയും ആയിരുന്ന ഇ പി ഖമറുദ്ദീൻ സാഹിബ് നമ്മോട് വിട പറഞ്ഞത്. നിലവിൽ അദ്ദേഹം കുന്നംകുളം ടൗൺ പള്ളിയുടെ പ്രസിഡന്റാണ്. അതുപോലെ തന്നെ കുന്നംകുളം മുനിസിപ്പാലിറ്റിയുടെ മുൻ വൈസ് ചെയർമാനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ വിയോഗ വാർത്ത കേട്ട ഉടൻ തന്നെ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരുന്നു, അദ്ദേഹത്തിന്റെ ഭൗതികദേഹം അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി. എന്തായാലും ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന കുന്നംകുളം എന്ന് കേട്ടാൽ ഖമറുദ്ദീൻ സാഹിബിന്റെ മുഖം മനസ്സിൽ വരാതെ പോകില്ല. അത്തരത്തിലൊരു മനുഷ്യനാണ്. കുന്നംകുളത്തിന്റെ ഒരു കാരുണ്യ മുഖം എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. തൃശ്ശൂർ മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചൊക്കെ അദ്ദേഹം കഴിഞ്ഞ കോവിഡ് കാലത്തും അതിനുശേഷവുമൊക്കെ ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആശുപത്രികളിലെ രോഗികൾ, കൂട്ടിരിപ്പുകാർ, ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലും അദ്ദേഹം ഏറെ ശ്രദ്ധിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പലപ്പോഴും അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയിട്ടുള്ള ആളുകൾ അവിടെ ചെന്നാൽ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കാതെ അവരെ പറഞ്ഞയക്കില്ല. എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ പറഞ്ഞയക്കുന്ന ഒരു ശീലം അദ്ദേഹത്തിനില്ല. സൽക്കാരപ്രിയനായിരുന്നു. അത്തരത്തിലൊരു നല്ല മനുഷ്യൻ, എന്നും പാവപ്പെട്ടവർക്കൊപ്പം നിന്നൊരു മനുഷ്യൻ. ഒരുപാട് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും സാധാരണക്കാരന്റെ ഒരു വിഷയമാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ക്ഷണിച്ചാൽ അദ്ദേഹം അവിടെ ഓടിയെത്താറുണ്ട്. കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാറുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്താറുണ്ട്. എന്തായാലും ഇന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു ഭൗതികദേഹം അവസാനമായി ഒന്ന് കാണുന്നതിന് വേണ്ടി പോയപ്പോൾ ഞാൻ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു. അവിടെ ഒരുപാട് ആളുകൾ വന്നിരുന്നു. രാഷ്ട്രീയക്കാർ, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, എം എൽ എമാർ, അങ്ങനെ നിരവധി ആളുകൾ, പണക്കാട് തങ്ങന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കാണാൻ വേണ്ടി വന്നിരുന്നു. എന്തായാലും എന്നെ ആകർഷിച്ച ഒരു വിഷയം, അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി അദ്ദേഹം ആർക്കു വേണ്ടിയാണോ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഇടപെട്ടത്, പാവപ്പെട്ട ആളുകൾ, അവർ അവിടെ അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി, അവസാനമായിട്ടൊരു നോക്ക് കാണുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ അവിടെ വന്നുപോയി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വീട് കുന്നംകുളം തൃശ്ശൂർ റോട്ടിൽ കുറച്ചുള്ളിലേക്ക് ഇറങ്ങിയിട്ടാണ്. ഈ ഒരുപാട് ആളുകൾ വരുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരത്തേക്ക് വണ്ടികൾക്ക് പോകാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇവിടെ പാവപ്പെട്ടവർക്ക് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഓട്ടോറിക്ഷ ട്രിപ്പടിക്കുകയായിരുന്നു. അങ്ങോട്ട് ഇവിടെ വന്നിറങ്ങുന്ന ആളുകളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു, അവിടെ നിന്നുള്ള ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അങ്ങനെ ഈ പാവപ്പെട്ടവരെ ഉദ്ദേശിച്ച് അവർക്ക് വേണ്ടി, അല്ലെങ്കിൽ സുഖമില്ലാത്ത ആളുകൾ, നടക്കാൻ കഴിയാത്ത ആളുകൾ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നടന്നു പോകാൻ കഴിയില്ല, റോട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, അതുപോലും നടക്കാൻ കഴിയാത്ത ആളുകളെ ഇന്ന് അദ്ദേഹത്തിന്റെ കുടുംബം അദ്ദേഹത്തിന്റെ മരണശേഷം പരിഗണിച്ചു എന്നുള്ളതാണ്, അവരെ കണക്കാക്കി എന്നുള്ളതാണ്. അതായത് അവർ വരുമെന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. കാരണം അവർക്ക് വേണ്ടിയാണ് ആ മനുഷ്യൻ ജീവിച്ചത്. എന്തായാലും ആ മനുഷ്യൻ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു, നമ്മോട് വിട പറഞ്ഞു. എന്തായാലും ഇ പി ഖമറുദ്ദീൻ സാഹിബ് അദ്ദേഹത്തിന്റെ ഈ ഒരു വിയോഗം അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടമാണ്. അതുപോലെ തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ആ നഷ്ടം നികത്താൻ കഴിയില്ല. എന്തായാലും അനിവാര്യമായ മരണം സംഭവിച്ചിരിക്കുന്നു. ഏവരും പ്രാർത്ഥനയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.